നമസ്കാരം ജോസേ.
നമസ്കാരം.
അപ്പോൾ ഇന്ന് വീണ്ടും ഒരു വർഷത്തിന് ശേഷം വീണ്ടും നമ്മൾ പോവുകയല്ലേ?
അതെ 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 ഒരു വർഷത്തിന് ശേഷം നമ്മൾ പനയങ്കോട് വൃദ്ധസദനത്തിലേക്ക് പോവുകയാണ്.
നമ്മുടെ നാന്തിരിക്കൽ സ്വദേശി സിംസൺ ചേട്ടൻ്റെ അല്ലേ?
അതെ, സിംസൺ ചേട്ടൻ്റെ വൈഫിൻ്റെ ഓർമ്മ ദിവസമാണ്.
കഴിഞ്ഞ വർഷവും ഇതേ സമയം നമ്മൾ കൊണ്ടുപോയി.
കഴിഞ്ഞ ആ കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മൾ പോയി അരിയും പലചരക്കും പച്ചക്കറി സാധനങ്ങളെല്ലാം ആയിട്ട് നമ്മൾ അവിടെ പോയി കണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തു. ഒരു ലക്ഷ ഒരു ലക്ഷത്തി പേർ കാണുകയും അവർക്കിഷ്ടം പോലെ സഹായങ്ങൾ കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഈ വർഷവും വീണ്ടും കുറച്ച് പച്ചക്കറിയും അരിയും സാധന പല സാധനങ്ങളെല്ലാം ആയിട്ട് കുണ്ടറ മീഡിയയുടെ നേതൃത്വത്തിൽ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
കഴിഞ്ഞ വർഷവും ഈ ഇത് ചെയ്ത കാരണം അതിന് ശേഷം ഒരുപാട് പേര് അത് കണ്ടിട്ട് അവിടെ സ്പോൺസറായിട്ട് ചെന്നിട്ടുണ്ടല്ലേ?
ഇഷ്ടം പോലെ പേര് സ്പോൺസറായിട്ട് ചെല്ലുകയും ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടുകയും അവർക്ക് ഇഷ്ടം പോലെ ഭക്ഷണങ്ങൾ കിട്ടുകയും എല്ലാ രീതിയിലും സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏകദേശം ആ ഇതേ ഇതേ സമയം ഓർമ്മ ദിവസം ഇന്ന് തന്നെയാണ്, ഇന്നാണ് ഓർമ്മ ദിവസം.
അപ്പോൾ ഈ നമ്മൾ പലരും പറയാറില്ലയോ നമ്മളെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്നുള്ളത്. അപ്പോൾ അതിന് വിപരീത ഒരു ആശയമാണിതല്ലേ?
ഈ നമ്മളിപ്പോൾ ഒരു ഈ ഒരു വീഡിയോ ചെയ്ത് ഇത്രയും പേര് അറിഞ്ഞത് കൊണ്ടാണ് ഇത്രയും സഹായങ്ങൾ അവർക്ക് കിട്ടിയത്.
നൂറിൽ പരം ആൾക്കാർ.
നൂറിലൊന്നും അല്ല പറഞ്ഞില്ലേ, കുണ്ടറ മീഡിയയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഈ ഒരു വീഡിയോ ചെയ്തതിന് പുറത്ത് ആ സിസ്റ്റർ എപ്പോഴും ഞാൻ ഇട ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എനിക്കൊരു മൂന്നാല് ട്രിപ്പ് അവർക്ക് ഫുഡും കാര്യങ്ങളും മറ്റു സാധനങ്ങളും, അതായത് ഒരു വീട്ടിലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളങ്ങോട്ട് പറയാറുണ്ട്.
ആ
ഇപ്പോൾ ബർത്ത്ഡേ വന്നാൽ, ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു ബർത്ത്ഡേയുടെ ഒരു ശ്രേയ ആൻ്റണി പെണ്ണിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ അവിടെ വെച്ച് ആഘോഷിച്ചത് ആഘോഷിച്ച് അവരുടെ എല്ലാം പ്രാർത്ഥന അനുഗ്രഹം ആ വീഡിയോ കണ്ടിട്ടാണ് ആ അവരുടെ കൂട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുകയും അവർക്ക് ഭയങ്കര സന്തോഷം.
ആ ആ അതുമെല്ലാം ഈ വീഡിയോ കണ്ടിട്ടാണ് അവരറിയുന്നത്.
ഞാനിങ്ങനെ സ്ഥലം പരിചയപ്പെടുത്തുകയില്ലേ.
കാരണം കുണ്ട്ര കാരണം കുണ്ട്ര ഉള്ള പലർക്കും അറിയത്തില്ല അതിങ്ങനൊരു സ്ഥാപനം ഉള്ള കാര്യം.
കുണ്ടറെന്നല്ല, ഈ പിറം നാട്ടുകളിൽ നിന്നും ഇഷ്ടം പോലെ സഹായങ്ങളും വിളികളും പൈസകളായാലും എല്ലാ രീതിയിലും സഹായങ്ങളും ഇഷ്ടം പോലെ അവർക്ക് കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ എന്തായാലും നന്നായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം എന്തായാലും.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം.
ആ കയറാം.
ഓക്കെ, മറ്റേ ആ കരി സെവൻ സ്റ്റാർ സെവൻ സ്റ്റാർ എങ്ങനെയാണ് റേറ്റ്? രണ്ടായിരത്തി ഇരുന്നൂറ്. വേറെ ഏതുണ്ട്? റേറ്റ് എത്രയാ? ഓക്കെ, സെവൻ സ്റ്റാർ എടുക്കും. ക്യാഷ്. ഏ മുതലാളി, സജി മുതലാളി, പച്ചക്കറി അഞ്ഞൂറൊക്കെ എടുക്കാം. നമ്മുടെ വൃത്തസ്ഥാനത്തിലേക്കാന്നേ അന്നേരം അത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരണം. ഓക്കെ ബിബിനെ, ബാ ബാ പിടിക്ക്, ബാ മോനെ പിടിച്ചോ,
വേറെ ആർക്കെങ്കിലും എടുക്ക ചോദിക്കാൻ.
തറന്നകത്തോട്ട്.
ഏ കയറി വരാം കയറി വരാം. ശരി, ഞാൻ അങ്ങോട്ട് ചെന്നോ. ഞങ്ങൾ അകത്ത് പോയി, അകത്ത് പോട്ടെ, അകത്തോട്ടെ.
നമസ്കാരം സിസ്റ്റർ.
നമസ്കാരം.
കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു ഇവിടെ ഇവിടെ ഇങ്ങനെ സാധനമൊക്കെ വന്നിട്ട് അല്ലേ, ജോസിൻ്റെ കെയർ ഓഫിൽ ആ കൊണ്ടുവന്നത്.
ഏ ഉം, ഉം, ഉം. ആ ജോസ് ചേട്ടനാണ് കൊണ്ടുവന്നത്. ആ.
അപ്പം അതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങൾ സിസ്റ്റർ എന്ന് പറയാമോ?
ഉം. ആ ഉം, മീഡിയയിലെ ആ ന്യൂസ് കണ്ട് ഒത്തിരി ആളുകൾ ഞങ്ങളുടെ ഈ ഹോമിലേക്ക് വരുന്നുണ്ട്. ആ, പിന്നെ ഞങ്ങൾ വിളിക്കാറുണ്ട് ഒത്തിരി പേര്. ആ,
അപ്പോൾ ഇത് എവിടെയൊക്കെ ഉള്ളവരാണ് വിളിക്കുന്നത്? അടുത്തുള്ളവരാണോ അതോ?
അടുത്തുള്ളവർ തന്നെയല്ല, ഉം, ഇന്ത്യക്ക് പുറത്തുള്ളവർ പോലും വിളിക്കാറുണ്ട്.
ആ
ഒത്തിരി പേര് വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്. ഈ എല്ലാവരും ഈ കുണ്ടറ മീഡിയയിലെ വീഡിയോ കണ്ടിട്ടാണോ
ഓ, വീഡിയോ കണ്ടിട്ട്, ആ, ഫേസ്ബുക്കിലും ഈ ന്യൂസ് കണ്ടിട്ടാണ് ഇവരെല്ലാവരും വിളിക്കണേന്ന് ഞങ്ങളോട് പറയാറുള്ളത്.
ആ വിളിക്കാറുള്ളത്? അപ്പോൾ ഒരുപാട് സഹായങ്ങൾ അതുവഴി കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പലരും പറയാറുണ്ട് ഈ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ അന്ന് ആ ജോസ് കൊണ്ടുവന്ന ആ ഒരു സംഭവം ആരും അറിയാതിരുന്നെങ്കിൽ ഇത്രയധികം ആൾക്കാർ ഇവിടെ വരികയും.
അത് ജോസിയേട്ടനാണ് മെയിൻ ഒരു നിമിത്തമായത്.
അതെ അതെ അതെ,
ഞങ്ങൾക്കും അറിയില്ലായിരുന്നു, ഞങ്ങൾ ഇതുവരെ അങ്ങനെയൊന്നും കൊടുത്തിട്ടുമില്ലായിരുന്നു.
പരസ്യമൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
ആ ആ അപ്പോൾ അപ്പോൾ അറിയുന്നവർ മാത്രമേ ഇവിടെ സഹായങ്ങൾ ചെയ്യാറുള്ളായിരുന്നു.
ആ ആ നമ്മുടെ ഈ ഉം, പടപ്പക്കര കുമ്പളം കാഞ്ഞ ഈ അറിയാം.
ആ ഈ ഏരിയയിലുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, ദൂരോട്ടുള്ളവർക്കൊന്നും ഇത് അറിയത്തില്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
അപ്പം ഇപ്പം എന്തായാലും ഒരുപാട് പേര് ഇത് ലോകം മൊത്തം അറിഞ്ഞു തുടങ്ങിയല്ലോ.
ആ എല്ലാ എല്ലായിടത്തും അറിഞ്ഞു. അത് എല്ലാവരും പറയണത്.
എവിടെ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ട്? വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടോ?
ആ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്. ആഫ്രിക്ക, ആം, അത് ലണ്ടൻ, ഉം, പിന്നെ ഉം, ഒത്തിരി സ്ഥലത്തുനിന്ന് വിളിച്ചു.
ആ ആ
ഒത്തിരി പേര് ഫുഡും ഞങ്ങൾക്ക് ഓഫർ ചെയ്യാറുണ്ട്. അത് കണ്ട് ഉം, അവരുടെയൊക്കെ പേരൻസിൻ്റെ ഡെത്ത് ആനിവേഴ്സറി ഡേ ഒക്കെ ഞങ്ങൾക്ക് അവിടെ അവിടുന്ന് തന്നെ ഏ, പൈസ അയച്ചു തരാറുണ്ട്.
ഉണ്ടല്ലേ ഉള്ളത്. ആ വെളി രാജ്യത്തു നിന്ന് തന്നെ അയച്ചു തരാറുണ്ടല്ലേ?
ആ
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് തന്നെ വിളിക്കുന്നതാ,
ആ അതെ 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 വീഡിയോ വീഡിയോ കണ്ട് തന്നെ വിളി. ആ എല്ലാവരും പറയണ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെയുള്ളതെന്ന് ഞങ്ങൾക്ക് അറിയണമെന്ന്.
ഉള്ള കാര്യം അറിയുന്നത് അറിയുന്നത്. അപ്പോൾ അത് വലിയൊരു ഉപകാരമായി അന്ന് വീഡിയോ ചെയ്തതല്ലേ?
ആ ആ, വലിയൊരു ഉപകാരമായി.
അപ്പോൾ വീണ്ടും ഇപ്പോൾ അന്ന് ചെയ്ത അതേ വ്യക്തി തന്നെയാണ് ഇന്നും സ്പോൺസർ ചെയ്തത്, സിംസൺ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ പുള്ളി നാന്തിരിക്കൽ ഉള്ള ആ സിംസൺ എന്ന് പറഞ്ഞ പുള്ളിയാണ്.
ആ അതെ, ഞങ്ങളുടെ ഒരു വലിയ thanks അറിയിച്ചേക്ക്.
കാരണം പുള്ളി അടുത്ത വർഷമായപ്പോഴും എന്തോ ഓർമ്മ ദിവസം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു വീണ്ടും ചെയ്തത്. ഇവിടെ ഇപ്പൊ ഇപ്പൊ അത്യാവശ്യം എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഫുള്ളാണ്, ഇരുപത്തഞ്ച് പേര്
ഇരുപത്തഞ്ച് പേര് നിലവിലുണ്ട് അല്ലേ? ഫുള്ളാണ്.
ഫുള്ളാണ്.
ഇനി ഒരാൾ വന്നാൽ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ആ, ഈ, ആ, പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ഫൗണ്ടേഷൻ ഉണ്ട്, ഒരു മൂന്ന് നിലയ്ക്കുള്ള ഫൗണ്ടേഷൻ ഉണ്ട്.
ആ അത് സാമ്പത്തിക ഭദ്രതയില്ല.
പക്ഷേ ഞങ്ങൾക്ക് പൈസ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്.
അല്ലേ? മുകളിലോട്ട്
ആരെങ്കിലും അത് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ റെഡിയാണ് ഇത്രയും പേരെയും കൂടി എടുക്കാനായിട്ട്.
ആണല്ലേ, മുകളിലോട്ട് നില കെട്ടാനുള്ള ഒരു സഹായം കിട്ടണം.
കിട്ടണം.
അതിന് സാമ്പത്തിക സ്ഥിതി ഉള്ള ആരെങ്കിലും സന്മനസ്സുകൾ മുന്നോട്ട് വരികയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇത്രയും ആൾക്കാരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
യാ,
അപ്പം അതാണ് ഇനി നിങ്ങളൊരു ആവശ്യം എന്ന് പറയുന്നത് അല്ലേ?
ഒരാ ഞങ്ങളുടെ ഒരാവശ്യം.
അത് എന്തായാലും അത് ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും അങ്ങനെ മനസ്സ് തോന്നുന്നെങ്കിൽ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു,
ഞങ്ങളും അതിനു വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കണം. ഞങ്ങളും പ്രാർത്ഥിക്കേണ്ട.
കാത്തിരിക്കുന്നു.
ഇവിടെയുള്ള ഞങ്ങളുടെ
ആ ആ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ?
അമ്മമ്മമാരും പിള്ളേരും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഇവിടെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനുണ്ട്.
ആ ഞങ്ങൾ ഞങ്ങൾ റെഡിയാണ് എടുക്കാനായിട്ട്.
കാരണം ഇനിയും വരത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
ഏ
ഈ ഇവിടെ താമസിക്കാനും ഉള്ള ആൾക്കാരെ ഇനി വരാതിരിക്കത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
വരും ഷുവറായിട്ട്.
വരും, ചോദിക്കുന്നുണ്ട്.
ഞങ്ങളോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ആക്ക പ്ലേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ആ സൗകര്യം സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ അഡ്മിഷൻ കൊടുക്കുന്നില്ല അല്ലേ?
ഉം.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാം ഇനിയും അതിനുള്ള സൗകര്യം കുറച്ച് ആൾക്കാർ ചേർന്നിട്ടാണെങ്കിലും ഏഹ് കിട്ടുന്നു.
ഉം. ആ എങ്ങനെയാണേലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞ വർഷം ജോസ് അല്ലായിരുന്നോ?
അതെ, കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇതേ
ആ അത് സിംസൺ ചേട്ടൻ, സിംസൺ ചേട്ടൻ
ഇത്
ഇതേ ഇതേ സംശയം നമ്മുടെ ഇതേ സം ആ നാന്തിരിക്കത്തിലെ സിംസൺ ആണ് സ്പോൺസർ ചെയ്തത്.
അല്ലേ? നാന്തിരിക്കലേ? ആ ആ
അരിയും പലചരക്കും മറ്റ് സാധനങ്ങളെല്ലാം കൂടെ ആയിട്ട് അന്നിവിടെ നമ്മളൊരു വീഡിയോ ചെയ്തു.
ചെയ്തു.
അത് ഇപ്പം ഈ വർഷമായപ്പോഴത്തേക്ക് ഒരു ലക്ഷത്തി പേര് പുറത്ത് കാണുകയും അതേപോലുള്ള സഹായങ്ങൾ കിട്ടിയില്ലേ സിസ്റ്ററെ?
ഷുവറായിട്ടും ഒത്തിരി ആളുകൾ വരുന്നുണ്ട്.
അല്ലേ? ആ
ജോസേട്ടൻ തന്നെ കൊണ്ടുവരുന്നുണ്ട് ഇഷ്ടം പോലെ ആളുകൾ.
ആ നമ്മുടെ അല്ലേ, എനിക്കും അങ്ങനെയുള്ളൂ. ഈ നമ്മുടെ അടുത്തൊരു വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ അവരത് നമ്മ എൻ്റെ അടുത്തൊന്നൊരു വിശേഷം പറയണ ഞാൻ പറയും, ഇവിടെ കോൺവെൻറ്റിൽ ഒരു പത്ത് മുപ്പത് പാവങ്ങളുണ്ട്, വൃദ്ധരായ അമ്മമാരുണ്ട്, അവർക്ക് എന്തെങ്കിലും ഇവിടെ ചെയ്യണം, പറ്റും ഒരു മുപ്പത് പേരുടെ ഫുഡ് ഞാൻ തന്നെ ഇവിടെ എത്തിക്കാം, തിരിച്ച് പാത്രമെല്ലാം കൊണ്ട് കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ സംസാരിക്കും. ഇന്നലെയുണ്ട്, ഇന്നലെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതിൻ്റെ തലേ ദിവസം ഒരു കുർബാനയുടെ ഫുഡെല്ലാം ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു.
ആ ഇതിപ്പോ സിംസൺ ചേട്ടന്റെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഓർമ്മ ദിവസമാണോ ഇത്?
അങ്ങനെ കാര്യങ്ങളെല്ലാം അവർ ആ വൈഫിൻ്റെ ഓർമ്മ ദിവസം, വൈഫിൻ്റെ വൈഫിൻ്റെ ഓർമ്മ ദിവസമാണ്.
വൈഫിന്റെ ഓർമ്മ ദിവസമല്ലേ? അപ്പൊ കഴിഞ്ഞ വർഷം ചെയ്ത് അതേപോലെ ഈ വർഷവും ചെയ്തു, തുടർച്ചയായിട്ട് അടുത്ത വർഷവും ചെയ്തു.
അതെ, അതേപോലെ ആ അതെ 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 അതെ
അപ്പൊ ഈ വീഡിയോയും ഇനിയുള്ള ആൾക്കാർ കണ്ടിട്ട് ഇനിയും കുറെ ആൾക്കാർ സഹായത്തിന് അതിന് സർക്കാർ
അതെ. ഇത് മാത്രമല്ല, കക്ഷി നാളെ തെരുവിലുള്ളവർക്ക് വേണ്ടി ഫുഡും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
തെരുവിൽ തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അത് ഞാൻ തന്നെ കൊണ്ടുപോകുന്നത്.
അതുകൊണ്ട് അതുകൊണ്ട് ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് അതുകൊണ്ട്
അപ്പൊ ഇവിടെ ഇപ്പൊ സിസ്റ്റർ പറഞ്ഞേക്കുന്നത് വെച്ചാല് ഇപ്പൊ അത്യാവശ്യം ഈ ആഹാരവും സാധനമൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇതുപോലെ തീർച്ചയായിട്ടും കിട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം നടന്നു പോകും.
നടന്നു.
പക്ഷേ ഇവിടെ ഏതാണ്ട് ഇരുപത്തി ഒൻപതോളം അല്ലേ? എത്ര പേരാ മൊത്തത്തിലുള്ള?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ ഇരുപത്തഞ്ച് ആൾക്കാർ ഇനി ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ അഡ്മിറ്റ് ചെയ്യാനുള്ള സൗകര്യമില്ല.
അതെ, സൗ സൗകര്യം കുറവാണ് ഇവിടെ, സൗകര്യം കുറവാണ്.
അപ്പൊ ഒരുപാട് ആവശ്യക്കാർ വരുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങനെയുള്ള ഒരു സൗകര്യം വേണമെങ്കിൽ മുകളിലത്തെ നിലയിൽ കിട്ടണം.
കിട്ടണം.
അപ്പൊ ഇതുപോലെ മുറികൾ കെട്ടണം.
സിസ്റ്റർ അതിൻ്റെ സംസാരിച്ചായിരുന്നു.
അപ്പൊ അപ്പൊ അത് ആരെങ്കിലും അത് മുന്നിട്ടിറങ്ങി കഴിഞ്ഞാൽ അത് വലിയൊരു ഉപകാരമാവുന്നതാണ് സിസ്റ്റർ പറയുന്നത്.
അതന്നെ, ഈ വീഡിയോ കണ്ട ആരെങ്കിലും സന്മനസ്സുള്ളവർ സഹായിക്കട്ടെ, അത്രയേ ഉള്ളൂ.
അതാ അതെ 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 ഇത്രയും സാധനങ്ങളൊക്കെ ഡെയിലി ഇപ്പൊ സഹായം എത്തുന്ന പോലെ ഈ ബിൽഡിങ് കെട്ടാനും ആരെങ്കിലും ഒക്കെ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണമാണ്.
വലിയ ഗുണമായിരിക്കും.